ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങിന്റെ മകളും ഹാർവാർഡ് സർവകലാശാലയിൽ വിദ്യാർത്ഥിയുമായ ഷീ മിങ്സെയെ നാട് കടത്തണമെന്ന ആവശ്യമുയരുന്നു. trump അനുഭാവിയായ മാധ്യമപ്രവർത്തകയാണ് ഈ ആവശ്യവുമായി രംഗത്ത് ഉള്ളത്. ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ളവരെ പുറത്താക്കണമെന്ന് വലതുപക്ഷ മാധ്യമപ്രവർത്തക ആയ ലോറ ലൂമറാണ് ഈ ആവശ്യവുമായി രംഗത്ത് എത്തിയത്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ് ചേരുകയാണ്. ഐസൺ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻ പിങ്ങിന്റെ മകളും ഹാർവാർഡ് സർവകലാശാലയിലെ വിദ്യാർത്ഥിയുമായ ഷീ മിങ്സെയെ നാട് കടത്തണമെന്നുള്ള ആവശ്യം ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ടല്ലോ. കൂടുതൽ വിവരങ്ങൾ ഐസൺ ജോസ്.
വിനോദ്, നിലവിൽ നമുക്ക് ലഭ്യമാകുന്ന വിവരങ്ങളനുസരിച്ച് ലോറ ലൂമർ എന്ന് പറയുന്ന trump അനുകൂലി കൂടിയായ ഒരു വ്യക്തി, അവർ ഒരു മാധ്യമപ്രവർത്തക കൂടിയാണ്. അവർ നൽകിയ ഒരു ട്വീറ്റിൻ്റെ മറുപടി, അതായത് മാർക്കോ റൂബിയോയുടെ ഒരു ട്വീറ്റ് പുറത്തു വന്നിരുന്നു. ആ ട്വീറ്റ് നേരത്തെ നമുക്ക് വാർത്തകളിൽ നിറഞ്ഞു നിന്ന ഒരു വസ്തുത കൂടിയായിരുന്നു. അതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ള വിദ്യാർത്ഥികളെ, ചൈനീസ് വിദ്യാർത്ഥികളെ പ്രത്യേകിച്ച് പ്രത്യേകം നിരീക്ഷിക്കുകയും സാധ്യമെങ്കിൽ അവരുടെ വീസ റദ്ദാക്കുകയും ചെയ്യുമെന്നൊരു നിലപാട് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ മാർക്കോ റൂബിയോയുടെ ഭാഗത്തു നിന്ന് വന്നിരുന്നു. ആ ട്വീറ്റിന് തൊട്ട് താഴെയാണ് ലോറ ലൂമറുടെ ഈ നിലപാട് വന്നിരിക്കുന്നത്. അതായത് ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ പഠിക്കുകയും നേരത്തെ മസാച്യുസെറ്റ്സ് യൂണിവേഴ്സിറ്റിയിലുണ്ടായിരുന്ന ഷീ മിങ്സെയുടെ ഷീ മിങ്സെയെ പുറത്താക്കണമെന്നൊരാവശ്യമാണ് അവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അതായത് ഷീ ജിൻപിങ്ങിൻ്റെ മകളാണിവർ. സ്വാഭാവികമായും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി നേരിട്ട് ബന്ധമുള്ളൊരു വ്യക്തി തന്നെയാണ്. അതുകൊണ്ട് തന്നെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി നേരിട്ട് ബന്ധമുള്ള, പ്രത്യേകിച്ച് ഹാർവാർഡ് സർവകലാശാലയിൽ പഠിക്കുന്ന ഇവരെ പുറത്താക്കണമെന്നൊരു, നാട് കടത്തണമെന്നൊരു ആവശ്യമാണ് ഇവർ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ഈ നാട് കടത്തൽ ആവശ്യം മുന്നോട്ട് വയ്ക്കുമ്പോൾ എടുത്തു പറയേണ്ട ഒരു വസ്തുത, ഇവരെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ, അതായത് മിങ്സെ ഷീ ജിൻപിങ്ങിൻ്റെ മകളെ സംബന്ധിച്ചുള്ള കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ പങ്കുവയ്ക്കുകയോ മറ്റോ ചെയ്തിട്ടില്ല. ഇവർ ഈ ട്വീറ്റിനെ ടാഗ് ചെയ്ത ഒരു മറുപടി എന്ന നിലയിലാണ്, മാർക്കോ റൂബിയോയുടെ ട്വീറ്റിൻ്റെ ഒരു മറുപടി എന്ന നിലയിലാണ് ഈ ഒരു ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. സ്വാഭാവികമായും ഇത്തരം ആവശ്യങ്ങൾ, ഇതായത് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുള്ള വിദ്യാർത്ഥികളെ പുറത്താക്കുമെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഷീ ജിൻപിങ്ങിൻ്റെ മകൾക്ക് ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായുള്ള ബന്ധം വ്യക്തവുമാണ്. അതുകൊണ്ട് തന്നെ ഇവരെ പുറത്താക്കണമെന്നൊരാവശ്യമാണ് മുന്നോട്ട് വെച്ചിരിക്കുന്നത്. പക്ഷേ ഏതെങ്കിലും രീതിയിലുള്ള america യുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായ നീക്കങ്ങൾ ഇവർ നടത്തിയതോ ഈ പെൺകുട്ടി നടത്തിയതായ വിവരങ്ങളോ ഒന്നും തന്നെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഈ നടപടി എത്ര കണ്ട് പ്രായോഗികമാകുമെന്നത് സംബന്ധിച്ച് കാത്തിരുന്ന് തന്നെ കാണേണ്ടതുണ്ട്. എന്ത് തന്നെയായാലും ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു അംഗം കൂടിയായ ഷീ ജിൻപിങ്ങിൻ്റെ മകൾ മസ ഹാർവാർഡ് യൂണിവേഴ്സിറ്റിയിൽ വിദ്യാർത്ഥിയാണ്. ആ വിദ്യാർത്ഥിയെ നാട് കടത്തേണ്ടതുണ്ട്. കാരണം ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി ബന്ധമുണ്ട്. അവർ വീസ ചട്ടങ്ങൾ കാര്യമായി പാലിക്കാതിരിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട് എന്ന സൂചനകളൊക്കെയാണ് നൽകുന്നതെങ്കിൽ കൂടിയും മറ്റു തെളിവുകളൊന്നും നൽകുന്നില്ല എങ്കിൽ കൂടിയും മുന്നോട്ട് വെച്ച ആവശ്യം ഏറെ ഗൗരവമുള്ളതാണ് എന്ന് തന്നെയാണ് നിരീക്ഷിക്കപ്പെടുന്നത്. വിനോദ്.
ഇക്കാര്യത്തിൽ america യുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഡൊണാൾഡ് ട്രംപിന്റെ ഭാഗത്തു നിന്ന് ഒരു പ്രതികരണം അത് ഇപ്പോൾ ലഭ്യമാണോ ഐസൺ ജോസ്? കാരണം അത് രണ്ട് രാഷ്ട്രങ്ങൾ തമ്മിലുള്ള വിഷയമായി തന്നെ അത് മാറുമല്ലോ. ഇത്തരത്തിൽ പുറത്താക്കണമെന്നുള്ള ആവശ്യം മാധ്യമപ്രവർത്തക മുന്നോട്ട് വെക്കുന്നുണ്ടെങ്കിലും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് അമേരിക്കയാണ്, അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നും അധികൃതരുടെ ഭാഗത്തു നിന്നും ഇക്കാര്യത്തിൽ എന്തെങ്കിലും ഒരു മറുപടിയോ കാര്യങ്ങളോ വരുന്നുണ്ടോ ഐസൺ ജോസ്?
വിനോദ്, ഇത് ട്രംപിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ മാർക്കോ റൂബിയോയുടെ ഭാഗത്തു നിന്നോ ഇക്കാര്യത്തിൽ കൃത്യമായ മറുപടിയോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള നടപടികളോ ഉണ്ടായതായി അറിവില്ല. മാത്രമല്ല, അങ്ങനെ നടപടികൾ ഉണ്ടാവുകയാണെങ്കിൽ നിരവധി വഴികളുണ്ട്. ഇവരെ ഡിപ്പോർട്ട് ചെയ്യുന്നതിനും അവർക്ക് സ്വമേധയാ പോകുന്നതിനുമൊക്കെ സംവിധാനങ്ങൾ അമേരിക്കയിലെ ഈ സംവിധാനങ്ങളുടെ ഭാഗമായി തിരിച്ചു പോകുന്നതിൻ്റെ സംവിധാനമായി വിശാലമായുണ്ട്. ഭാരതത്തിലെ തന്നെ പല വിദ്യാർത്ഥികളും ഇത്തരത്തിൽ തിരിച്ചു വന്ന സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിൽ തിരിച്ചു പോകാനുള്ള സൗകര്യം അവർക്ക് സ്വമേധയാ തിരഞ്ഞെടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ തിരി പിരിച്ച് തിരിച്ചുവിടേണ്ട ഒരു നിലപാടിലേക്ക് നീങ്ങേണ്ടത് തീർച്ചയായും സർക്കാരാണ്. എങ്കിൽ എന്ത് കുറ്റമാണ് അവർ ചെയ്തത്? എന്താണ് അവരുടെ ഭാഗത്തുണ്ടായിരിക്കുന്ന ഒരു വീഴ്ച? ഡീപ്പോർട്ട് ചെയ്യപ്പെടേണ്ട, അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് വിരുദ്ധമായി അമേരിക്കയിൽ പഠിക്കാൻ വരുന്ന വിദ്യാർത്ഥികൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിലേ അവരെ ഡീപ്പോർട്ട് ചെയ്യാനുള്ള ഒരു സാധ്യതയുള്ളൂ. അത്തരത്തിൽ എന്തെങ്കിലും തെളിവുകളൊന്നും ഈ ലോറ റൂമൽ ലൂമർ നൽകിയിട്ടില്ല എന്നതാണ് വസ്തുത. അതുപോലെ തന്നെ മറ്റൊരു സംഭവവികാസം, മറ്റൊരു സംഭവം എന്ന് കൃത്യമായി പറയുന്നത് അറ്റൻഡൻസിൻ്റെ ഒരു വിഷയം നേരത്തെ മാർക്കോ റൂബിയോ സൂചിപ്പിച്ചിരുന്നു. അതായത് മാർക്കോ റൂബിയോ പറഞ്ഞത് അറ്റൻഡൻസ് കൃത്യമായി പാലിക്കാത്ത കുട്ടികളാണെങ്കിൽ അവരുടെ വിസ റദ്ദാക്കുന്നത് ഉൾപ്പെടെ നടപടി സ്വീകരിക്കും. അതുപോലെ തന്നെ പാലസ്തീൻ അനുകൂല ഇസ്രായേൽ വിരുദ്ധ നിലപാടുകൾ സ്വീകരിക്കുക, അത്തരത്തിൽ നിരവധിയായ പ്രവർത്തനങ്ങൾ നിർബന്ധമായും ചെയ്യരുത് എന്ന് നിർദ്ദേശിക്കുന്നുണ്ട് അമേരിക്കൻ സർക്കാർ. ഈ വിദ്യാർത്ഥികൾ, വിദേശ വിദ്യാർത്ഥികൾ, അത്തരത്തിലുള്ള വിദേശ വിദ്യാർത്ഥികളുടെ നില പ്രശ്നങ്ങൾ എന്തെങ്കിലും ഈ കുട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അത്തരത്തിലുള്ള നടപടികൾ എടുക്കുക എന്നതാണ് സാധ്യമായൊരു വഴി. പക്ഷേ അത്തരത്തിലുള്ളൊരു പ്രതികരണങ്ങളോ അത്തരത്തിലുള്ള സംഭവങ്ങളോ ഒന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്നതുകൊണ്ട് തന്നെ എങ്ങനെയായിരിക്കും ഇത് തുടർ നടപടികൾ ഉണ്ടാവുക എന്ന് അറിയേണ്ടത് തന്നെയാണ്. എന്ത് തന്നെയായാലും ഹാർവാർഡ് സർവകലാശാലയിലെ ഈ വിദ്യാർത്ഥിനി അല്ലെങ്കിൽ ഷീ ജിൻപിങ്ങിൻ്റെ മകൾ മകളെ പുറത്താക്കണമെന്നൊരാവശ്യം ഒരു മാധ്യമപ്രവർത്തകൻ മുന്നോട്ട് വെച്ചിരിക്കുന്നു എന്നത് മാത്രമാണ് ഇന്ന് ഗൗരവമേറിയ ഒരു വാർത്തയായി അല്ലെങ്കിൽ ഒരു ചർച്ചയായി പുറത്തു വരുന്നത്. മാത്രമല്ല, അവരൊരു വലതുപക്ഷ അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ അവർ പറയുന്നത് ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഗൗരവമുള്ളൊരു പ്രതികരണമായിരിക്കുമെന്ന കാര്യത്തിലും തർക്കമില്ല. വിനോദ്.
അതെ, വളരെ പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ്. ചൈനീസ് പ്രസിഡന്റിൻ്റെ മകളെ പുറത്താക്കണമെന്നുള്ള ആവശ്യമാണ് trump അനുകൂലിയായ ഒരു മാധ്യമപ്രവർത്തക മുന്നോട്ട് വെക്കുന്നത്. ഈ വാർത്തകൾ പങ്കുവെക്കുകയായിരുന്നു ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും ഐസൺ ജോസ്.